ഓക്കെ ഏട്ടാ, എങ്ങനെയുണ്ട് ഈ കളി? എങ്ങനെ നോക്കി കാണുന്നത്?
കിടിലൻ ടൂർണമെൻ്റാണ്. ഇതിപ്പം എൻ്റെ സെക്കൻഡ് ടൂർണമെൻ്റാണ് ടി സി എൽ. ഞാൻ വന്നിട്ട് രണ്ടാമത്തെ വർഷം. ഇപ്പം ഫസ്റ്റ് മാച്ച് കഴിഞ്ഞിട്ടിരിക്കുക. ഫസ്റ്റ് കളി നമ്മൾ ഫൈവ് റൺസിന് തോറ്റു. നല്ല ടഫ് മാച്ചായിരുന്നു. ബാക്കിയുള്ള കളികൾ ജയിക്കും എന്തായാലും, ആത്മവിശ്വാസത്തോടെയാണ് ഇരിക്കുന്നത്.
ഈ കളിയിലെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു നോക്കിയിട്ട്?
പ്രകടനം ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡാണ്. എൻ്റെ ഫുൾ എഫേർട്ട് ഗ്രൗണ്ടിൽ വന്നിട്ടില്ല. കാരണം ബാറ്റ്സ്മാനാണ്, അപ്പം അതിനനുസരിച്ച് എനിക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല. നെക്സ്റ്റ് മാച്ചിൽ ഞാൻ നോക്കുന്നുണ്ട്.
അല്ല, ഈ നായകന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന ഒരു മത്സരമാണ് ഇവിടെ കണ്ടത്.
ആ ഗ്രൗണ്ടിൻ്റെ അകത്ത് അതൊന്നുമില്ല. ഗ്രൗണ്ടിൽ നമ്മൾ ടീം എഫേർട്ട്, മറ്റേ ടീം സ്പിരിറ്റിൽ തന്നെ നിൽക്കുന്നത്, വാശിയിൽ തന്നെ കളിക്കുന്നത്. സൗഹൃദമൊക്കെ ഗ്രൗണ്ടിന് പുറത്തേ ഉള്ളൂ, ബൗണ്ടറി ലൈനിന് പുറത്തേ ഉള്ളൂ. ഗ്രൗണ്ട് പിച്ചിൽ നമ്മളെല്ലാവരും പ്ലേയേഴ്സ് എനിമീസായിട്ട് തന്നെ, എനിമീസ് അല്ല, നമ്മുടെ എന്താ പറയുക, തോപ്പിക്കുക എന്നുള്ള മൈൻഡിലൂടെ തന്നെ കളിക്കുന്നത്.
സീരിയൽ വിശേഷങ്ങളൊക്കെ എങ്ങനെ എങ്ങനെ പോകുന്നു?
സീരിയൽ, എൻ്റെ സീരിയൽ സുധാമണി സൂപ്പറായിരുന്നു. സുധാമണി സൂപ്പറായിരുന്നു ആക്ച്വലി.
അതെ, നന്നാ- നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, വൈൻഡപ്പ് ആയി, പ്രൊജക്റ്റ് കഴിഞ്ഞു കഴിഞ്ഞു.
അടുത്ത ഷെഡ്യൂൾ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ശരി.
ഓക്കെ.
അടുത്ത കളി നമ്മളാവൂലേ? ആ, ഞങ്ങളെ കളി അടുത്ത കളിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇപ്പോഴും ഷൂട്ട് നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. എന്താ പറയുക, ആകാംക്ഷയോടുള്ളൊരു കളിയാണ് തോന്നുന്നു.
ബാറ്റിങ്ങിൽ ഇറങ്ങുന്നുണ്ടോ കളിക്കാൻ?
ആ, ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട് പുള്ളി.
ഇറങ്ങുന്നുണ്ട്.
ആ, ഇറങ്ങിട്ടോ. ഇത്തവണത്തെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? കഴിഞ്ഞ തവണയൊക്കെ വാശിയേറിയ മത്സരം
ക- അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അത്ര മോശമല്ലായിരുന്നു. എന്തായാലും ഫൈനൽ സ്റ്റേജ് വരെ എത്തിയതാണ്. അപ്പോൾ ഈ പ്രാവശ്യവും അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. വാശിയോട് അല്ലേ, ഭയങ്കര ത്രില്ലിങ്ങാണ്.
എന്ത് സംശയമുള്ളത്? ഈ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ട് ബാറ്റ്സ്മാൻമാര് ചെറിയ ഇഞ്ചുറി ആയിട്ട് കിടക്കുക.
അതായത്
നമ്മുടെ ഈ പ്രാവശ്യം പുതിയ രണ്ട് പയ്യന്മാർ
ആ യൂണിറ്റിലുള്ള
ആ അപ്പം അതിനൊരു കുറവുണ്ട്.
നല്ല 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 പ്ലെയേഴ്സ് ആയിരുന്നു. ഉള്ള ഒരാളുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, ഒരാൾക്ക് ഇഞ്ചുറി ആയിട്ടാണ്.
അതെ,
അത് നമ്മുടെ മാനേജർ ഞങ്ങളുടെ
ശബരിമലയിൽ നിന്ന് നെയ്യഭിഷേകം കഴിഞ്ഞ് പുള്ളി വരണത്.
അദ്ദേഹമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുക.
ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഷൂട്ട് പോയിക്കൊണ്ടിരിക്കണ കാരണേ കുറച്ച് ടെൻഷനുണ്ട്.
ഷെഡ്യൂളൊക്കെയാണ് ഈ വന്ന് കളിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഷെഡ്യൂളിൻ്റെ ഇടയ്ക്കാണ്. അപ്പം അത് അതിൻ്റെ ഒരു കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
Okay.
Thank you.
എന്താ പറയാ?
ഇത് ടി സി എൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആ, എത്ര കുറേ വർഷമല്ലേ? സെവൻ സെവൻ ഇയർ, എട്ട് വർഷം, എയ്ത്ത് എയ്ത്ത് ഇയറാണ്. ഫസ്റ്റ് ഇയർ ഞാൻ കളിച്ചത് ഭാര്യ എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയായിരുന്നു. നമ്മൾ കപ്പടിച്ചു. അതിൽ ജോസ് വേലുക്കടയൊക്കെ ഉണ്ടായിരുന്നു, സാജൻ സൂര്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയ ടി സി എല്ലായിട്ട്, that is first season തൊട്ട് തന്നെ ടി സി എല്ലായിട്ട് ഒരു ബന്ധം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കഴിഞ്ഞ മാച്ചിൽ നമ്മുടെ ടീം ജയിച്ചു. ഇനി നമുക്ക് തന്നെ അടുത്ത മാച്ച് രണ്ട് മണിക്കാണ്. ഇതൊരു ഒരു വളരെ ഇൻട്രസ്റ്റിംഗ്. നമ്മൾ ഞാൻ എല്ലാ വർഷവും ഇത് കാത്തിരിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. കാരണം നമ്മൾ നമ്മുടെ T V T V serial മേഖലയിലുള്ള എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആവണം. എല്ലാവരും പ്രൊഡക്ഷൻ തൊട്ട് അങ്ങ് പ്രൊഡ്യൂസർ വരെ. ഇതോ അവിടെ നിൽക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന ലാൽജിത്ത് പ്രൊഡ്യൂസറാണ്. അപ്പോൾ അങ്ങനെ എല്ലാ മേഖലയിലുള്ള താഴെ താഴെ തൊട്ട് അങ്ങ് മുകളിൽ വരെ എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു നമ്മളൊരു യൂണിറ്റിയാണ്. ഈ മൂന്ന് വർഷത്തിൽ ഈ മൂന്ന് ദിവസം നമ്മൾ കാത്തിരിക്കാൻ നമ്മുടെ ഒരു ബ്രദർഹുഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് മനസ്സിൻ്റെ ഒരു സുഖം തരും, ആശ്വാസം തരും. നമ്മൾ ഇനിയിപ്പം എന്താ പറയുക, കപ്പ് അടിച്ച് മാറ്റാൻ വേണ്ടി എല്ലാവരും പറയുന്നുണ്ട്. ഏതായാലും ഫൈനൽ വരെ എത്താൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. എനിവേ thank you. എല്ലാവർക്കും നല്ല വരട്ടെ. Thank you.
ഇവിടെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നത്.
എത്രാമത്തെ കളിക്കുന്നത്? യെസ്,
ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും?
ഇപ്പം ആദ്യത്തെ ഒരു മത്സരം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതാണ് നമുക്കുള്ളത്. അപ്പോൾ ഇപ്പം പൊതുവേ കഴിഞ്ഞ പോയ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഇത്തവണ സ്ട്രീം ടീമെല്ലാം കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. എല്ലാവരും അത്യാവശ്യം നല്ല പ്രാക്ടീസ് ഇട്ടിട്ട് അത്യാവശ്യം നല്ല കരുതിക്കൂട്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും ഇത്തവണ നടക്കുന്നതെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
എതിർ ടീമിന്റെ മത്സരം വിവേക് വിവേകേട്ടനൊക്കെ നല്ല അടിയായിരുന്നല്ലേ?
ആ വിവേക് അത്യാവശ്യം, വിവേക് എന്ന സ്ഥിരം കഴിഞ്ഞ വർഷമൊക്കെ വിവേക് ഇതിനേക്കാളും ഭയങ്കരമായിട്ട് കളിച്ചതാണ്.
ആ,
ഇത്തവണ വിവേകിന് ഫോം ആവാൻ സമയം കിട്ടുന്നതിന് മുൻപേ വിക്കറ്റ് വീണുപോയി.
വിക്കറ്റ് വീണു.
അല്ലെന്നുണ്ടെങ്കിൽ വിവേക് അടിച്ചതാണ്. ഈ ഗ്രൗണ്ട് വിവേകിൻ്റെ ഹോം ഗ്രൗണ്ട് പോലെയാണ്. വിവേക് ചുമ്മാ അടിക്കുന്ന ഗ്രൗണ്ടാണിത്.
എങ്ങനെ?
എങ്ങനെയാണ് ഈ സീരിയൽ സമയവും കളി സമയവും പ്രാക്ടീസ് അല്ലാണ്ട് ചെയ്യാൻ സമയം കിട്ടുമോ, എങ്ങനെയാണ്?
ശരിക്കും പ്രാക്ടീസിനൊക്കെ വളരെ കുറച്ച് സമയം, എല്ലാവർക്കും ടീമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. പിന്നെ ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പലരും പലയിടത്ത് പോയിട്ട് പല ക്ലബ്ബുകളിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നൈറ്റ് ടർഫൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ പ്രാക്ടീസ് എടുക്കുന്നവരുണ്ട്. ചിലർ പ്രാക്ടീസ് ഇല്ലാതെ വരുന്ന സമയമില്ലാത്തതിൻ്റെ പേരിൽ ഈ ടൈറ്റ് ഷെഡ്യൂളാണ്. സീരിയൽ ഒന്നും രണ്ട് സീരിയലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും, ടെക്നീഷ്യന്മാരായിരുന്നാലും ആർട്ടിസ്റ്റുകളായിരുന്നാലും. അപ്പോൾ പ്രാക്ടീസിൻ്റെതായിട്ടുള്ള കുറവ് പോരാ കുറവ് തന്നെയായിട്ട് എല്ലാ വർഷവും ഉണ്ടാവും അത്. അപ്പോൾ അതിനെല്ലാം അപേക്ഷിച്ച് ഈ വർഷം കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരാനാണ് സാധ്യത എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ എങ്ങനെയാ ഒരു വിജയപ്രതീക്ഷയൊക്കെ എങ്ങനെയാ? ഫൈനലിൽ ആരൊക്കെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ?
എല്ലാവരും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇപ്പം നമ്മ ഇപ്പം കഴിഞ്ഞ കളിയിൽ വമ്പൻ ടീമെന്ന് പറയുന്നത് ഇവന്മാരായിരുന്നു. പക്ഷേ വമ്പൻ ടീമിനെ അവർ ബൗൾ ചെയ്ത് പിടിച്ചു കളഞ്ഞു. അപ്പോൾ ഇവിടെ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും പുറത്തും ദൂരത്തുനിന്ന് വരുന്ന പ്ലേയേഴ്സാണ്. എല്ലാവരും അവരുടെ ബെസ്റ്റ് എടുക്കാനായിട്ട് തന്നെ ശ്രമിക്കും. അപ്പം നല്ല പെർഫോമൻസ് വരും. അങ്ങനെ
ഈ ഓഫ് സ്ക്രീനിൽ നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ വെയിലത്തൊക്കെ ഇങ്ങനെ നിന്ന് അതൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇതിന് വരുന്നതിന് മുമ്പ് എല്ലാവരും കട്ടൻസ് പണിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഈ ഒരു ആക്ടിങ് മേഖലയിൽ വരുന്നതിന് മുമ്പ് ടെക്നീഷ്യന്മാരായിരുന്നാലും ആർട്ടിസ്റ്റുകാരായിരുന്നാലും എല്ലാവരും അലഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് വെയിലൊന്നും അങ്ങനെ കുഴപ്പമില്ല. പിന്നെ വെയിലത്ത് ഷൂട്ട് വരുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകില്ലേ, അതന്നെ അതൊന്നും ഒരു പ്രശ്നമില്ല, കുഴപ്പമില്ല. എല്ലാവരും കളിക്കും.
ടീം സ്പിരിറ്റ് ആണ്.
ഒരു സ്പിരിറ്റും ഒരു പവറും. അതുപോലെ ഇവിടെ ഇത്രയും പേര് ഇത്ര അല്ല, ഇനി ടീമുകളൊക്കെ വരാനുണ്ട്.
ആ,
അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഓണാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ചാർജ് ആകും എല്ലാവരും. പിന്നെ എല്ലാവരും ഇറങ്ങിക്കോളും. വെയിലൊന്നും ആരും നോക്കിയില്ല, അങ്ങനെ നോക്കിയില്ല.
വിഷയമല്ല. ഓക്കെ ഏട്ടാ, ഓക്കെ.